നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പാലക്കാട് ഒറ്റപ്പാലത്ത് പി.സരിൻ LDF സ്ഥാനാർത്ഥിയായേക്കും. സരിനെ മത്സരിപ്പിക്കാൻ CPM സംസ്ഥാന തലത്തിൽ നീക്കം നടത്തുന്നതായിട്ടാണ് സൂചനകൾ. സരിന് വിജയസാധ്യതയുള്ള സീറ്റ് തന്നെ നൽകണമെന്നാണ് നിർദ്ദേശം.
നിയമസഭാ തെരഞ്ഞെടുപ്പ് സ്ഥാനാർത്ഥി നിർണയ ചർച്ചകളിലേക്ക് മുന്നണികൾ കടക്കുമ്പോൾ പാലക്കാട് ഒറ്റപ്പാലം മണ്ഡലത്തിൽ കോൺഗ്രസിൽ നിന്ന് CPMിലേക്കെത്തിയ പി സരിനെ മത്സരിപ്പിക്കാനാണ് LDF നീക്കം. സരിന് വിജയസാധ്യതയുള്ള സീറ്റ് തന്നെ നൽകണമെന്നാണ് സംസ്ഥാന നേതൃത്വത്തിന്റെ തീരുമാനം. ഒറ്റപ്പാലം കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കാൻ സരിന് നിർദ്ദേശം നൽകിയതായും സൂചനയുണ്ട്. തിരുവില്വാമല സ്വദേശിയായ സരിന് ഒറ്റപ്പാലമല്ലെങ്കിൽ ഷൊർണൂർ നൽകുന്നതാവും ഉചിതമെന്നാണ് പാർട്ടി കണക്കുകൂട്ടുന്നത്. നിലവിലെ ഒറ്റപ്പാലം MLA K പ്രേംകുമാറും CPM പ്രാദേശിക പാർട്ടി നേതൃത്വവും തമ്മിൽ ഭിന്നതയുണ്ട്. അതുകൊണ്ട് തന്നെ പ്രേംകുമാറിന് രണ്ടാം തവണയും സീറ്റ് നൽകുന്നതിന് സാധ്യത കുറവാണ്. കഴിഞ്ഞ തവണ ഇതേ പ്രേംകുമാറിനെതിരെ ഒറ്റപ്പാലത്തെ UDF സ്ഥാനാർത്ഥിയായി മത്സരിച്ചത് സരിനാണ്. എന്നാൽ പാലക്കാട് നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിൽ സീറ്റ് നിഷേധിച്ചതോടെ സരിൻ കോൺഗ്രസ് വിട്ട് CPMിൽ ചേരുകയായിരുന്നു. ഉപതെരഞ്ഞെടുപ്പിൽ പാലക്കാട് പാർട്ടിക്ക് മൂന്നാം സ്ഥാനം തന്നെയാണെങ്കിലും നേരിയ വോട്ട് വർധന ലഭിച്ചത് സരിൻ മത്സരിച്ചതിനാലാണ് എന്നാണ് CPM കരുതുന്നത്. അതുകൊണ്ട് തന്നെ വീണ്ടും സരിനെ വിജയസാധ്യത തീരെയില്ലാത്ത പാർട്ടി മൂന്നാം സ്ഥാനത്തുള്ള പാലക്കാട് മത്സരിപ്പിക്കേണ്ട എന്നാണ് തീരുമാനം. അതേസമയം പാർട്ടിയിൽ നിന്ന് തനിക്ക് നിർദ്ദേശങ്ങളൊന്നും ലഭിച്ചിട്ടില്ല എന്നാണ് സരിൻ പറയുന്നത്. ജനം, പാലക്കാട്.